ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും സഫാരി മല്ലു ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. വിൻ്റർ സീസണായിട്ട് ഞങ്ങളിന്ന് വന്നേക്കുന്നത് ഒരു ഫാമിലേക്കാണ്. അതാവുമ്പോൾ നമുക്ക് എല്ലാത്തിനെയും ഉള്ളിൽ കാണാമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ വന്നേ. അപ്പോൾ farm ഞങ്ങളുടെ സ്ഥലത്തുനിന്ന് ഒരു 16 മിനിറ്റ് ദൂരത്താണായിരുന്നു.
10 മൈല്. അല്ല, 10 മൈലില്ല. ആ 10 മൈല്.
10 മൈല്. ആംവൽ ഫാംസ് എന്നാണ് അതിൻ്റെ പേര്. ഇതാണ് എൻ്റെ ഏരിയ. ആക്ച്വലി ശരിക്കൊരു കൺട്രി സൈഡ് പോലെ എനിക്ക് ഫീൽ ചെയ്ത് വന്നപ്പോൾ ഉള്ളൊരു കാഴ്ച എന്ന് പറയുന്നത് ഇത്രയും തിരക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല. ആൾക്കാർ വന്നു പോകുന്നു. അപ്പോൾ അവിടെ യൂണിറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യൂണിറ്റ് ഉണ്ട്, അത് നമുക്ക് കാണിച്ചു തരാം. അപ്പം അതിന് മുമ്പ് നമുക്ക് ഞാൻ ഫാമിൻ്റെ പുറത്ത് കാണാം.
farm പുറന്ന് കാണാം.
അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് ഇവിടെ ആരോടെങ്കിലും സംസാരിച്ചിട്ട് ഉള്ളിൽ കയറി എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നതെന്ന് കണ്ടറിയാനായിട്ടായിരുന്നു. പക്ഷെ അവർ പറഞ്ഞു സേഫ്റ്റി, ഹെൽത്ത് ഇഷ്യൂസ്, ഇൻഷുറൻസ് അങ്ങനത്തെ ഇഷ്യൂസ് കാരണം അങ്ങനെ കയറ്റി വിടാൻ പറ്റത്തില്ല. അപ്പോൾ ആൾ പറഞ്ഞു സൈഡിൽ കൂടെ പോയി കഴിഞ്ഞൊരു വഴിയുണ്ട്, അതിൽ കയറി പോവാന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ആ സൈഡാണ് നോക്കുന്നത്. ഞാനവിടെ പരിചയപ്പെട്ടത് ജെനി എന്ന് പറയുന്ന ഒരാളാണ്. എനിക്ക് തോന്നുന്നു മെയിൻ ആളാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. Winter they all stay inside.
Yeah.
Okay.
And in the summer, obviously, when the grass is growing and it's lovely and warm and the fields aren't underwater, they go out to grass and eat the grass. But the winter time, they're quite happy in here in the yard.
Okay, and
They milk twice a day.
twice a day. Okay.
And yeah, and as I say, the milk we sell up here, and the cows are literally milked.
Okay.
The milk goes through a filter and gets chilled and comes straight up here.
Morning. Oh, morning and evening.
So within about 10 minutes of the cows being milked, the milk is up there.
Okay. Oh, wow. That's good.
So yeah, you won't get much fresher. <laughs> It's okay.
<laughs> That's much fresh. It's like back home. Back home in our home, we have cows there.
Yeah. Hmm.
So I never milked, but my mother used to milk.
Yeah.
Yeah, and it's the fresh milk that we used to drink.
That's right. Yeah, no, you won't get a lot fresher.
<laughs> Only coming here, it was big change that we had to go to supermarket to get everything.
Mm. Yeah.
But that's so, so nice.
Yeah, no, when you find the farms and that, it's yeah, quite good.
Yeah. <laughs> Oh, okay.
Okay.
<laughs> Thank you so much.
No, you're welcome.
Your name?
I'm Jenny.
Jenny. My name is Maria. Thank you so much, Jenny.
Okay, how are you? Okay, no worries. Thank you.
Thank you.
Thank you.
<laughs> ഇതാണ് ഈ farm. Winter season ആയതുകൊണ്ട് അപ്പം ഞാൻ ജെന്നിയോട് ചോദിച്ചൊരു 5 മിനിറ്റ് ഞങ്ങളോട് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു നല്ല തിരക്കാണ്, സാറ്റർഡേയും കൂടി ആയതുകൊണ്ട് നല്ല തിരക്കാണ്, ഫ്രീ ഉള്ള ദിവസം ചോദിച്ചപ്പോൾ പറഞ്ഞു എല്ലാ ദിവസവും സെയിം ആണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ആൾ ഒരു 5 മിനിറ്റിൽ 2 മിനിറ്റിൽ ആൾ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. ഇതാണ് farm. പശുക്കളുണ്ട്, കോഴികളുണ്ട്. കയറി വന്നപ്പോൾ കുറച്ച് പക്ഷികളെ തൂക്കിയിട്ട് കണ്ടു ഞാൻ.
പിന്നെ ഇവർക്കുള്ള പ്രൊഡക്ട്സ് എന്ന് പറയുന്നത് പാല്, മുട്ട, പലതരത്തിലുള്ള മുട്ട, പിന്നെ ഐസ്ക്രീം. ഐസ്ക്രീമിൻ്റെ കൗണ്ടർ ഞാൻ കണ്ടില്ല. ഇപ്പം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിൻ്ററിൽ 2 നേരമാണ് ഇവർ പശുവിനെ മിൽക്ക് ചെയ്യണേ. അപ്പം തന്നെ മിൽക്ക് എടുത്ത് ഫിൽട്ടർ ചെയ്ത് അവർ യൂണിറ്റിലേക്ക്, ഏത് നമുക്ക് പാല് കിട്ടുന്ന യൂണിറ്റിലേക്ക്, തൊട്ടടുത്ത് അത് ഞാൻ കാണിച്ചു തരാം, അവിടേക്ക് നമുക്ക് കിട്ടും. 10 മിനിറ്റിനുള്ളിൽ നമുക്ക് ഫ്രഷ് പാല് കിട്ടും. നമ്മുടെ നാട്ടിലെങ്ങനെയോ നമ്മൾ വീട്ടിൽ നിന്ന് കറന്ന് നമുക്ക് തിളപ്പിക്കാൻ കിട്ടണം. ഇവിടെ ആകെ ഒരു മിഡ് പോയിന്റിൽ വരുന്നത് തണുത്തിട്ടാട്ടോ, കൈയൊക്കെ വിറകുന്നുണ്ട്. മിഡ് പോയിന്റ് എന്ന് പറയുന്നത് ഇവർ ഫിൽട്ടർ ചെയ്യും പാല്. പിന്നെ വിൻ്ററിൽ ഇവർ പശുക്കളധികം പുറത്ത് വിടത്തില്ല. സമ്മറിലൊക്കെയാണ് പുറത്ത് വിടുക കൂടുതലും. വിൻ്ററായ അകത്ത് തന്നെ. പിന്നെ ഇവർക്കുള്ള ഭക്ഷണ സാധനങ്ങൾ ഇവർ പറഞ്ഞത് സമ്മറിൽ ഇവർ കൾട്ടിവേറ്റ് ചെയ്ത് എന്തൊക്കെ കിട്ടുന്നോ അതൊക്കെ സ്റ്റോർ ചെയ്യും. അപ്പം ഇതാണ് സ്ഥലം. ഇവരെ കുറച്ച് നേരത്തേക്ക് പുറത്തേക്ക് വിടണമെന്ന് തോന്നുന്നു. ഇനി ഈ പാല് കിട്ടണ സ്ഥലം അതൊരു യൂണിറ്റാണ്, സെൽഫ് ഡിസ്പെൻസിങ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൈസ ഇട്ട് കഴിഞ്ഞ് ബോട്ടിൽ അവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കോഫി ഷോപ്പിലൊക്കെ പോയി കഴിയുമ്പോൾ ഈ ഫിൽട്ടർ മറ്റെന്നിട്ട് ആ ഒരു മെഷീൻ എന്താ പറയുക, നമ്മൾ ഓട്ടോമാറ്റിക് കിട്ടിയില്ലേ, ഓട്ടോമാറ്റിക് ഫിൽട്ടർ മെഷീൻ അല്ല, ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് കോഫി കിട്ടിയില്ലേ, അതുപോലെ നമുക്കിവിടെ പാല് കിട്ടും.
എന്തൊരു ഫിൽറ്റർ മെഷീൻ. ആ, എന്തൊരു ഫിൽറ്റർ മെഷീൻ. ആ, അതെ അതെ അതെ.
നമുക്കിന്ന് പാല് വാങ്ങണം.
ജാറും ഉണ്ട്.
ആ ജാറും എടുത്ത് വെച്ചിട്ടുണ്ട്.
ജാറായിട്ട് വരുവാണെങ്കിൽ കുഴപ്പമില്ല.
അപ്പോൾ ദേ പശുക്കൾ ഇവിടെയൊക്കെ ഉണ്ട്, പശുക്കുട്ടികളുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് ഫ്രഷ് പാല്, വിലയും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ പോയിട്ട് ഞാൻ കാണിക്കാം. എന്തെങ്കിലും ഞങ്ങൾ ഒരു കുപ്പി പാല് വാങ്ങുന്നുണ്ട്, മുട്ടയോ ഐസ്ക്രീം ഞാൻ റിവ്യൂസ് നോക്കിയിട്ടാണ് ഇത് സെലക്ട് ചെയ്തത്.
അത്യാവശ്യം എല്ലാ പ്രൊഡക്ട്സും ഉണ്ട് അല്ലേ?
റിവ്യൂസിൽ നല്ല പാലെന്ന് എഴുതിയോണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്. എന്തേ പാല് വാങ്ങാൻ ഇവിടെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കെല്ലാ പാലും പിടിക്കില്ല, ചേട്ടന് കുഴപ്പമില്ല, എനിക്ക് എല്ലാം പാല് പിടിക്കില്ല, എനിക്ക് അപ്പോഴത്തേക്കും വയറിന് ഇഷ്യൂസ് വരുന്നുണ്ട്. പറയുകയാണെങ്കിൽ അന്നത്തെ ദിവസം വയറ് പോയി എന്ന് പറയാം. ഇപ്പം ഞാൻ പല പാലും ടെസ്റ്റ് ചെയ്തപ്പോൾ ഒരു പാലപ്പോൾ ഇതുവരെ എനിക്കുള്ളതിൽ കുഴപ്പമില്ല എന്ന് തോന്നിയ നോർമലായിട്ടുള്ള ബ്രിട്ടീഷ് മിൽക്ക് എനിക്ക് പറ്റുന്നില്ല. അപ്പം ഞാൻ ഇതൊന്ന് ട്രൈ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഈ farm പിന്നെ നിങ്ങളെയും കാണിക്കാമല്ലോ. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. ഞങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ഇവിടെ വന്ന് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ നല്ല ഫ്രഷ് മിൽക്ക് കിട്ടും. ഇതാണ് പശുക്കളുടെ വൈക്കോല്. അവർ നല്ല ഭംഗിയിൽ ഒതുക്കി വെച്ചിട്ടുണ്ട്. ചിലതെന്തോ കരിഞ്ഞു എന്ന് തോന്നുന്നു, അറിയില്ല.
ഇവിടെ ഉണ്ട്. ഇതെന്താണെന്നറിയില്ല.
ഇത് മറ്റേ കാലി തീറ്റയാന്ന് തോന്നുന്നുണ്ട്.
കാലിത്തീറ്റ ഉണ്ട്.
കെട്ട് കെട്ടാക്കി വെച്ചേക്കാറ്. അല്ല, വിന്റർ സീസൺ മൊത്തം ഇവർക്ക് ഫുഡ് കൊടുക്കണ്ടേ.
എനിക്ക് തോന്നുന്നു സമ്മറിലാണോ ഈ ഏരിയ മൊത്തം പശുക്കൾ ഇറങ്ങി കഴിക്കണത്. സമ്മറിൽ നല്ല നല്ല പുല്ലാട്ടോ. കണ്ടിട്ട് മനസ്സിലായത് ഇവർ സെക്ടർ സെക്ടറായിട്ട് ഓരോ കാറ്റഗറിയിൽ ഓരോ പശുക്കുട്ടികളും പശുവിനെയും ഓരോ ബ്രീഡും മാറ്റി മാറ്റി എടുക്കണം.
ഓരോ ബ്രീഡ്.
എനിക്ക് തോന്നുന്നു ഇതൊക്കെ മിൽക്കിംഗ് കൗസും അതൊക്കെ മിൽക്ക് ചെയ്യാൻ റെഡി ആവണ കൗസാന്ന് തോന്നുന്നു. പിന്നെ ദേ ഇവിടെ പശുക്കുട്ടികളും ഉണ്ട്. ഈ പട്ടി, ഒരു പട്ടീനെ കണ്ടു ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. പിന്നെ കുറച്ച് കോഴി കുഞ്ഞുങ്ങളെ കണ്ടു. ഇനി നമുക്ക് ഡിസ്പെൻസിങ് യൂണിറ്റിക്ക് പോവാം. നമുക്ക് പാല് വാങ്ങിച്ച് വീട്ടിൽ പോവാം. പശുക്കളൊക്കെ നോക്കാം, ഈ മനുഷ്യൻ ആരാ ഈ എന്നെ വീഡിയോ എടുക്കണേന്ന്. മുട്ട അതാ ഇവിടെ പലതരത്തിലുള്ള മുട്ടയുണ്ട്. ഫ്രീ റേഞ്ച്, പിന്നെന്തൊക്കെയാ ഞാൻ മറന്നു പോയിട്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്നിട്ടാ വെറുതെ വിട്ടിട്ട് തിന്ന് ഉണ്ടാവുന്ന കോഴികളിൽ നിന്നുള്ള മുട്ട, പിന്നെ കൂട്ടിലിട്ട് കോഴിയുടെ മുട്ട, അങ്ങനെ പല മുട്ടകളുണ്ട്. ഓരോ മുട്ടയ്ക്കും ഓരോ വില. എന്ന് വെച്ചാൽ ഈ ഫ്രീ റേഞ്ച് ഇതിനാണ് കൂടുതൽ വില ഞാൻ കണ്ടേക്കണേ. സോറി, അവളെ പശുക്കളെ കളിപ്പിക്കാനോ പിടിക്കാനൊന്നും പോകാൻ പറ്റില്ല, നമുക്കിങ്ങനെ കണ്ട് നടക്കാം. അങ്ങനെ ഇതാണ് നമ്മുടെ ഫ്രണ്ട് വ്യൂ. നമ്മൾ കാറ് പാർക്ക് ചെയ്യുന്നത് ഇതിന് മുമ്പിൽ തന്നെയാണ്. ഇവിടെ കാർ പാർക്ക് ചെയ്തിട്ട് ഓരോരുത്തരും വന്ന് പോവാണ്. അതുകൊണ്ട് പിന്നെ അങ്ങനെ ഒരു തിരക്ക് വന്നില്ല പാർക്കിങ്ങിന്. ഇതാണ് ഫ്രണ്ട് വ്യൂ. നമ്മളതിൻ്റെ സൈഡിൽ കൂടെയാണ് പോയത്. എനിക്ക് തോന്നുന്നു ഇത് ഈ രണ്ട് യൂണിറ്റ് ആയിരിക്കണം ഇതിൻ്റെ ഈ എന്നിട്ട് ഫസ്റ്റ് ഫിൽറ്ററിങ് നടക്കുന്ന യൂണിറ്റ്. പിന്നെന്താ അരിച്ചെടുക്കലായിരിക്കുള്ളൂ മിക്കതും. ഇതാണ് അതിൻ്റെ ഡിസ്പെൻസിങ് യൂണിറ്റ്. അവർ പ്രത്യേകം ചെയ്തിട്ടുണ്ട് റോ മിൽക്കാണ്, ഹീറ്റ് ചെയ്തിട്ടില്ല എന്ന്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പാല് വാങ്ങുമ്പോൾ ഹീറ്റ് ചെയ്യണം, നാട്ടിലെ പോലെ ഹീറ്റ് ചെയ്തെടുക്കണം. പിന്നെ 4 ഡിഗ്രി സെൽഷ്യസ് ബിലോയിൽ സ്റ്റോർ ചെയ്യണം. പിന്നെ 4 ദിവസത്തിനുള്ളിൽ കുടിച്ചു തീർക്കണം, ആ നാട്ടിലെ പോലെ തന്നെ. 1 ലിറ്ററിന് 1.40, 2 ലിറ്റേഴ്സിന് 2.50 പൗണ്ട്സ്. ഇത് 1 ലിറ്റർ ബോട്ടിലാണ്.
2 ലിറ്റർ എടുക്കാം. സോ ഇതാണ് വെൻഡിങ് മെഷീൻ. നമുക്ക് 2 വെൻഡിങ് മെഷീൻ ഉണ്ട്, കാർഡ് ആൻഡ് കോയിൻസ് ഉണ്ട്. നമുക്ക് 2 ലിറ്ററിൻ്റെ ബോട്ടിൽസും ഉണ്ട്, 1 ലിറ്ററിൻ്റെ ബോട്ടിൽസും ഉണ്ട്. ബോട്ടിൽ എടുക്കുക, വെൻഡിങ് ചേമ്പർ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഓരോ പ്രാവശ്യം മിൽക്ക് എടുത്ത് കഴിയുമ്പോൾ അവരൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇത് ആവി വർക്ക് വരുന്നത് അടുത്തപ്പോൾ. ഓക്കെ, മിൽക്ക് വെച്ചു. അപ്പോൾ ഇത് 2 ലിറ്ററിന് 2.5 50 പൗണ്ട്സും ഒന്ന് 1.40 ഒഴിക്കും. അപ്പോൾ നമ്മൾ 2 ലിറ്ററാണ് എടുക്കുന്നത്. അത് കഴിഞ്ഞ് പൈസ കൊടുക്കണം. അപ്പോൾ നമ്മൾ നാട്ടിൽ പാല് പശു കറന്നു നമ്മൾ തിളപ്പിക്കണം, അതുപോലെ ഇവിടെ തന്നെ പാല് തിളപ്പിക്കണം. നമുക്ക് പാല് തിളപ്പിച്ചേ കുടിക്കാവൂ, 4 ദിവസത്തിനുള്ളിൽ കുടിച്ചും തീർക്കണം. അപ്പോൾ ഇതാണ് പാലിപ്പോൾ വരും. നല്ല ഫ്രഷ് പാല്
കറക്റ്റ് ലിറ്റർ വരുന്നത് നമുക്ക് അറിയാൻ പറ്റും. ഇവിടെ ലിറ്റർ എന്തുമാത്രം വന്നു.
അതെ വന്നു എന്നുള്ളത് ഇപ്പോൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. മിൽക്ക് ഹീറ്റ് ചെയ്യണം, ഫ്രിഡ്ജ് ബിലോ 4 ആയിരിക്കണം. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് സെറ്റിങ്സ് മാറ്റുക. പിന്നെ 4 ദിവസത്തിനുള്ളിൽ കുടിക്കണം. ഇവിടുന്ന് പാലെടുത്ത് നമുക്ക് വേറെ സെയിൽ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ പാല് ഏകദേശം ആവാറായി. നമുക്കൊക്കെ മാറ്റി സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന പാലൊക്കെ നമുക്ക് ഹീറ്റ് ചെയ്യണ്ട, പക്ഷെ ഇത് നമുക്ക് ഹീറ്റ് ചെയ്യണം. ഓക്കെ, നമ്മൾ അടച്ചു. അപ്പോൾ അവർ അത് ക്ലീൻ ചെയ്യും. ഇപ്പോൾ വരുന്നില്ലല്ലോ, നേരത്തെ പുക വരുന്നുണ്ടായിരുന്നു കണ്ട.
ഓക്കെ,
അവർ ക്ലീൻ ചെയ്തു. ഓരോ യൂസിന് ശേഷം അടച്ചു കഴിയുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി അത് ക്ലീൻ ചെയ്യും.
ഹീറ്റ് ചെയ്യണ്ടേ? ഹീറ്റ് ചെയ്യണ്ടേ?
ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് പാല് തിളപ്പിച്ച് കുടിക്കാം. എഗ് മുട്ട ഇവിടെയാണ്. നമുക്കിവിടെ മുട്ട പലതരമുണ്ട്. ഓരോ ട്രേ അനുസരിച്ച് ഇത്ര മുട്ടയ്ക്ക് ഇത്ര വില എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തോന്നുന്നു കോയിൻ ഇടണം, അതനുസരിച്ച് അല്ല അതിൽ നമ്പർ കുത്തിയിട്ട് നമുക്കത് ഓപ്പൺ ചെയ്തെടുക്കാം പൈസയ്ക്ക് ശേഷം. പിന്നെ നല്ല ഫ്രഷ് ഹണി 2 ജാറിന് 10 കൊണ്ട് കുഴപ്പമില്ല അല്ലേ? 1000 രൂപ. ഓ, ഇത്തിരി കൂടുതലാണ്. ഇവർക്ക് പല വട്ടമായിട്ട് കിട്ടിയ പ്രൈസുകളുടെ സർട്ടിഫിക്കറ്റ്സ് ആണെന്ന് തോന്നുന്നു, അറിയത്തില്ല. പിന്നെ ഇത് ദേ ഐസ്ക്രീം ടബ്സ് ഏതൊക്കെ മോഡലുണ്ടെന്ന് ഇപ്പോൾ ഇവിടെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് പാല് ലാർജ് ക്വാണ്ടിറ്റിയിൽ വേണമെങ്കിൽ ഇവിടെ അതിൻ്റെ എഴുതിയിട്ടുണ്ട്. 20 ലിറ്ററിന് 24 പൗണ്ട്, 30 ലിറ്ററിന് 35, 40-ന് 46. പിന്നെ അവരുടെ കോണ്ടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞാനൊരു ലീഫ്ലെറ്റ് എടുക്കാം.
അപ്പോൾ നമ്മൾ പാല് വാങ്ങി. ഇതാണ് കോണ്ടാക്ട് ഡീറ്റെയിൽസ്, ഇതാണ് farm. എല്ലാവരും വിസിറ്റ് ചെയ്യുക. വിസിറ്റ് ചെയ്തിട്ട് എങ്ങനെയാണെന്ന് പറയാം. ഞങ്ങൾ പാല് കുടിച്ചിട്ട് എങ്ങനെയാണെന്നുള്ള അടുത്ത വീഡിയോയിൽ ഞങ്ങൾ പറയാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഇങ്ങനെ ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ. എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.